Stay يوم H عمر.
സുഖമെന്ന് കരുതുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, Bell icon അമർത്തുക, എല്ലാം ചെയ്യണം.
اللي بالنهاية S ولا A؟ لا.
അതേപോലെ ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് റിയാദിലുള്ള പൊടിക്കാറ്റാണ്. ഇതിവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റേഡിയത്തിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ഞാനുള്ളത്.
റിയാദിൽ നല്ല പൊടിക്കാറ്റാ മക്കളെ. പൊടിക്കാറ്റുമുണ്ട്, നല്ല ചെറിയ തൂളിച്ച മഴയുണ്ട്.
റിയാദിൽ സ്റ്റേഡിയം ഉണ്ട്, സ്റ്റേഡിയത്തിൻ്റെ ഭാഗത്താണ്. അവിടുത്തെ പൊടിക്കാറ്റിൻ്റെതാണ് കാണുന്നത്.
നല്ല പൊടിക്കാറ്റാണ് കേട്ടോ,
പൊടിക്കാറ്റുണ്ട്, ചെറിയ തൂളിച്ച മഴയുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നല്ല പൊടിക്കാറ്റ്, നല്ല മഴക്കുള്ള കോളുമുണ്ട് കേട്ടോ. പൊടിക്കാറ്റ് കൂടി കൂടി വരികയാണ്. അവിടെ ഭാഗത്തൊക്കെ നോക്കണമെങ്കിൽ നല്ല കാണാനും കൂടി ഇല്ല, അത്രയും പൊടിക്കാറ്റുണ്ട്. ഇതിവിടെ പന്തളിയുടെ ഒരു ഇതൊക്കെ നടക്കുന്ന സ്ഥലമാണത് റിയാദിൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഒരിതാണ് കണ്ടോ, അവിടെ അപ്പുറത്തൊക്കെ അതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ പൊടിക്കാറ്റ് കാരണം കാണാൻ കിട്ടുന്നില്ല. അവിടെയൊക്കെ ഓരോരോ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. പൊടിക്കാറ്റെന്ന് പറയാൻ പറയുമ്പോൾ ഈ മഴ വരുമ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് മണ്ണാണ് വരുന്നത് മേത്തേക്കൊക്കെ. ഈ ചെറിയ മഴത്തുള്ളിൽ വെള്ളമല്ല വരുന്നത്, ശരിക്കും മണ്ണാണ് വരുന്നത് മേത്തേക്ക്. എന്താ ആണ് ഗ്രോവി നല്ല കാവടിക്കണ നല്ല മഴ, പൊടിക്കാറ്റ് പൊടിക്കാറ്റ് പൊടിക്കാറ്റ്. എന്താ നല്ല പൊടിക്കാറ്റും തൂളിയ മഴച്ചാറും കേട്ടോ.
അപ്പോൾ ഇതുപോലത്തെ ഇനിയും വീഡിയോസൊക്കെ കാണാൻ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഇതാ പൊടിക്കാറ്റ് പൊടിക്കാറ്റും നല്ല മഴക്കാറ്റും മഴ, ചെറിയ തൂളിയ മഴയുണ്ട്.
നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവും. ഓക്കെ Okay guys.